ഗൃഹനാഥനും ഭാര്യയും ആത്മഹത്യ ചെയ്ത സംഭവം പണം കടം വാങ്ങിയവരുടെ ഭീഷണി മൂലമെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തി.
സുമയ്യ എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ ആണ് ഇവളെ കൊണ്ട് ഈ പൈസ പലരിൽ നിന്നായിട്ട് വാങ്ങിച്ചിട്ട് പലിശയ്ക്കാണ് മേടിപ്പിക്കുന്നത്. എന്നിട്ട് സമയത്ത് പലിശ കൊടുക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ അവൾ വീണ്ടും പൈസ പലരിൽ നിന്നായിട്ട് പലിശയ്ക്കെടുത്ത് ഈ പലിശ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു വലിയ ബാധ്യതയിലേക്ക് എത്തിയപ്പോഴാണ് സംഭവം അവളുടെ ഹസ്ബൻഡും നമ്മളെ ബന്ധുക്കളായ നമ്മളെല്ലാവരും അറിയുന്നത്.
ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെ ഇത് സംബന്ധിച്ച് സൂചനയുള്ളതായും പറയുന്നു. ഇവരുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവർ തിരിച്ചു നൽകാത്തതും ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ബന്ധുക്കൾ. ചിതറയിലാണ് സംഭവം നടന്നത്. ചിതറ പേഴുമൂട് സ്വദേശി അൻപത്തിമൂന്ന് വയസ്സുള്ള ധർമ്മരാജൻ, ഭാര്യ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള മായ എന്നിവരാണ് മരണപ്പെട്ടത്. വീടിന് സമീപമുള്ള റബ്ബർ പുരയിടത്തിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയത്.
അങ്ങനെ ഒരു ദിവസം ഇവള് കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വരികയും ഇത്രയും ഇങ്ങനെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും നമ്മളെല്ലാവരും കൂടെ തന്നെ ഈ സുമയെയും സലീമിനെയും കണ്ട് സംസാരിച്ച് പലതവണ കണ്ട് സംസാരിച്ചതിൻ്റെ ഫലമായിട്ട് ഇവളുടെ ഇവരുടെ തന്നെ ബന്ധത്തിൽ ഉണ്ണിക്കുള്ള വാഹി സാറെന്ന് പറഞ്ഞ സാറിൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മളത് സംസാരിക്കുന്നത്. അവിടെ വെച്ച് ഒരു എഗ്രിമെൻ്റ് എഴുതി. കാരണം ഇവളുടെ രണ്ടായിരത്തി പതിനൊന്നില് ഇവളുടെ പ്രമാണം അവളുടെ അമ്മ താമസിക്കുന്ന വീടും വസ്തുവുമുള്ള ഇരുപത് സെൻറ്റും വീടും കൂടെ ഉള്ള പ്രമാണം ഇവർ വാങ്ങിച്ച് ഇവളെ കൊണ്ട് ലോൺ ചിതറ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുപ്പിച്ച് അത് ഇവളെ കൊണ്ട് തന്നെ പൈസ അവർ വാങ്ങിച്ചിട്ട് ആ പൈസ ഇന്ന് ഇപ്പം ബാങ്കിൽ തിരക്കി അറിയാം ഏഴര ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ട്. ഒരു രൂപ അടച്ചിട്ടില്ല. അപ്പം ആ പൈസയും പിന്നല്ലാതെ സാമ്പത്തികമായിട്ട് ഏഴ് ലക്ഷം രൂപ ഇങ്ങോട്ട് തരാനും ഏഴ് ലക്ഷം രൂപ പുറത്ത് കൊടുക്കാനുള്ളത് അവർക്ക് നേരിട്ട് ഏറ്റ് നേരിട്ട് ഏറ്റ് അവർ നേരിട്ട് കൊടുക്കാൻ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴ് ലക്ഷം രൂപ ഇങ്ങോട്ട് തരാനുള്ളതിൽ ഇപ്പം ഈ രണ്ട് മാസത്തിനിടയ്ക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ തന്നിട്ടുണ്ട്. പിന്നെ ബാക്കി നാല് ലക്ഷം രൂപയും ഈ പ്രമാണവും കൂടെ ഇന്നലെ എടുത്ത് തരാമെന്നാണ്. ഇന്നലെയാണ് ലാസ്റ്റ് ഡേറ്റ്, മെയ് ഇരുപത്തഞ്ചിനാണ് തരാമെന്ന് അവർ എഗ്രിമെൻ്റ് എഴുതിയതിൻ്റെ കോപ്പി എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് ഇന്നലെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഇതിൻ പ്രകാരം പലരിടത്തും ഡേറ്റ് ഇവർ പൈസ കൊടുക്കാനുള്ളവരടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഡേറ്റ് ഈ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരുടെ കയ്യിൽ വേറെ സം ഇപ്പോൾ ഒന്നുമില്ല, ഒരു പൈസയില്ല. അപ്പം ഈ കൊടുക്കാനുള്ളവർ പല രീതിയിലും അവരെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്കതിപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കൊടുക്കാനുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ കിട്ടാനുള്ള ഇവർക്ക് കൊടുക്കാനുള്ളവർ ഈ രീതിയിലാണ് അവരോട് സംസാരിച്ചത്. പിന്നെ കൂടാതെ സലീമും സുമയ്യയും കൂടെ ഇവളെ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ വാങ്ങിയത് തിരിച്ച് തന്നെന്ന് നീ പറയണം, പറഞ്ഞാൽ മാത്രമേ നിൻ്റെ പ്രമാണം എടുത്തു തരത്തുള്ളെന്ന് സ്റ്റേഷനിൽ പറയണമെന്ന് ഇവളെ ഭീഷണിപ്പെടുത്തി പറയിച്ച് അങ്ങനെ അവളത് പറഞ്ഞു. ഈ ഓപ്പോസിറ്റ് വീട്ടുകാർ ചെക്ക് വേണം, ലെറ്റർ പിന്നെ ഒപ്പിട്ട് കൊടുക്കണം, പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് നിരന്തരമായ ഭീഷണി മൂലമാണ് അവളിവിടെ താമസിക്കാൻ പറ്റാഞ്ഞത്. അത് അങ്ങനെയാണ് അവൾ എൻ്റെ വീട്ടിൽ വന്ന് രണ്ട് മാസം കൊണ്ട് താമസിച്ചത്. പിന്നെ ഞാൻ ഫസ്റ്റിൽ ഡി വൈ എസ് പി ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ സാലി പോലീസുകാരുടെ സാന്നിധ്യത്തിൽ നമ്മൾ എഴുതി ഒപ്പിട്ട് ഇനി ഒരു ശല്യവും ചെയ്യൂല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. പക്ഷേ അതിന് ശേഷം രണ്ടാമത്തെ ഡി വൈ എസ് പി ഓഫീസിൽ പോയിട്ട് പറഞ്ഞതിൻ്റെ അന്ന് തന്നെ അവരുടെ മോൻ ഇവിടെ വന്ന് അവരുടെ മോള് മാത്രം ഉള്ളപ്പോൾ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തി ചെക്ക് കൊടുക്കണമെന്നും പറഞ്ഞ് ഇവിടെ മണിക്കൂറുകൾ ഇരിക്കുകയും അവളും ഭർത്താവും ഇവിടെ ഇല്ലായിരുന്നു.
കൊച്ച് മാത്രമേ ഉള്ളായിരുന്നു, പതിനെട്ട് വയസ്സായ പെങ്കൊച്ച് മാത്രമേ ഉള്ളായിരുന്നു.